ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ എങ്ങനെ വെച്ചാൽ കഥ കേൾക്കാം, സോറി നോക്കാം, നല്ല കഥ കേൾക്കാം. അതായത് നമ്മുടെ എന്താണ് അനാമിക അനാമിക ചന്തുമോളെ തല്ലുന്നുണ്ട് കേട്ടോ, അവളുടെ പൊട്ടെടുത്തു എന്നും പറഞ്ഞിട്ട്. അതിന് നമ്മുടെ നയന നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ എൻ്റെ റൂമിൽ കിടന്നാൽ ഞാൻ ആരായാലും തല്ലും എന്നൊക്കെ പറയും. നീ കുഞ്ഞിനെ തൊട്ട് വെട്ടണമെങ്കിൽ നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നത് നമ്മളെ നയന് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ നീ ചെയ്തിട്ടുള്ള വല്യമ്മയ്ക്ക് പിന്നെ അല്ല ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് വിഷം കലർത്തി പാലിൽ വിഷം കലർത്തി കൊടുത്തത് നീയാണെന്നൊന്നും ഇവിടെ ആരും അറിയില്ല, പക്ഷെ എല്ലാം ഞാൻ വിളിച്ചു പറയും എന്നൊക്കെ പറയും. ആ നിങ്ങളത് പറയാത്തത് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാനല്ലേ എന്ന് പറയുകയാണ് അനാമിക. അപ്പോൾ പറയും, ഓഹോ നീ അതാണോ കരുതിയിരിക്കുന്നത്, എന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ ഇപ്പം തന്നെ ഞാൻ എല്ലാവരെയും വിളിച്ചു കൂട്ടി പറയുന്ന പറഞ്ഞിട്ട് നയനങ്ങോട്ട് തിരിയുമ്പോൾ പറയും, ഇതാ നിങ്ങൾ വേണ്ടാത്തതിനൊന്നും നിൽക്കണ്ട അറിയും. അപ്പോൾ തിരിച്ച് ഓഹോ പറഞ്ഞ പേടിയുണ്ടല്ലേ എന്നൊക്കെ പറയും. അതുകൊണ്ട് മേലാൽ ചന്തുമോളെ മേൽ കൈ വെക്കരുത് അറിയും. അത് കണ്ടിട്ടാണ് ജാനകി അങ്ങോട്ട് വരുന്നത്. ജാനകി അറിയാം, എന്താ നീ എൻ്റെ മരുമകളെ പേടിപ്പിക്കുന്നത്, നീ ആരാന്നാ വിചാരിച്ചെന്നിട്ട് നയനെ അങ്ങോട്ട് നയനയുടെ മെക്കിട്ടാണ്ട് കയറാൻ വരും ജാനകി. അപ്പോൾ പറയും, പിന്നെ ഒന്നുമല്ല, അത് കുഞ്ഞല്ലേ, ഒരു കുഞ്ഞിനെ തല്ലാൻ പാടുണ്ടോ, അവളുടെ റൂമിൽ കയറിയെന്ന് പറഞ്ഞ് പൊട്ടെന്തോ എടുത്തു എന്നും പറഞ്ഞിട്ട് അതിനെ തല്ലാൻ പാടുണ്ടോ ചോദിക്കും. അപ്പോൾ പറയും, അവളെന്തിനാ ആ ഈ റൂമിൽ കയറിയത്, അവൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, അവൾ അവൾക്ക് വേറെ എവിടെയെങ്കിലും പോയിരുന്നാൽ പറയും, ഈ റൂമിൽ തന്നെ കയറണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ചെറിയമ്മേ ചെറിയമ്മയ്ക്ക് മനസാക്ഷിയുണ്ടോ, ഒരു കുഞ്ഞിനോടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഒരു ഇത്തിരി മനുഷ്യപ്പറ്റുള്ള ആരും ഇങ്ങനെ സംസാരിക്കില്ല അറിയാം. അപ്പോൾ മനുഷ്യപ്പറ്റൊക്കെ ഉണ്ടായിരുന്നു, നീ ഇവിടെ വന്ന് കയറിയപ്പോൾ ഞാൻ നിൻ്റെ കൂടെ നിന്നപ്പോൾ അത് പോയത് അനാമിക മോൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി നീ കളിച്ച കളി കൊണ്ടാണ്. നിൻ്റെ അനിയത്തീനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നീയും നിൻ്റെ ചേച്ചിയും കൂടെ കളിച്ചില്ല, അത് അറിഞ്ഞിട്ടാണ് എനിക്ക് നിന്നോടുള്ള മനുഷ്യപ്പറ്റ് പോയത് എന്നങ്ങനെ പറയും. അപ്പോൾ പറയും, എനിക്കെൻ്റെ അനിയത്തീനെ കൊണ്ടുവരാൻ നിങ്ങളുടെ ആരുടെയും ഇത് വേണ്ടിയിരുന്നില്ല, പക്ഷെ ഞാനത് ആഗ്രഹിച്ചിട്ടില്ല, എൻ്റെ അനിയത്തിയും കൂടെ ഇങ്ങോട്ട് വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കത് എത്രയോ നിസ്സാരമായിട്ട് ഞങ്ങൾക്കത് ചെയ്യായിരുന്നു എന്നിങ്ങനെ പറയുന്നത് തന്നെ. പിന്നെ പിന്നെ നീ മറ്റുള്ളവരെ ഭരിക്കും പോലെ ഇവിടെ വരുന്ന ഭരിക്കാൻ നിൽക്കണ്ട, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്ത മോളെ, അവിടെ ആരും ഒന്നും ചോദിക്കാൻ വരുന്നില്ല, ആര് റൂമിൽ കയറിയാലും നീ തല്ലിക്കോ, നിനക്ക് തല്ലാൻ പറ്റുകയാണെങ്കിൽ നീ തല്ലിക്കോ എന്നിട്ടിങ്ങനെ ജാനകി അനാമികയ്ക്ക് സപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ നയന നയന പറയും, ഒന്നില്ലെങ്കിൽ നാളെ നിങ്ങളത് അറിയും, നിങ്ങൾക്കറിയില്ല ഇവളുടെ സ്വഭാവം, ഇവൾ ആരാന്നറിയില്ല നിങ്ങൾക്ക്, ഇവളും ഇവളുടെ വീട്ടുകാരാരെന്ന് നിങ്ങൾക്ക് അറിയില്ല അറിയും, നീയും നിൻ്റെ വീട്ടുകാർ അത്ര നല്ലവരാണല്ലോ, നിന്നിട്ടാണല്ലോ നിന്നെ ഇങ്ങോട്ട് പിന്നെ ആരും അറിയാതെ നിങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നയനേനെ അപമാനിക്കുകയാണ്. അപ്പോൾ അപമാനിക്കുക പറയുന്നു. അപ്പോൾ ആ എന്താണ് എന്തൊരു ചൊല്ലുണ്ടല്ലോ അതിൽ, അതും പറഞ്ഞ് നയന ഇങ്ങോട്ട് പോരും. പോന്ന് അതിന് ശേഷം കാണിക്കുന്നത് നമ്മളുടെ നയന കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ ആശ്വസിപ്പിച്ചിട്ട് വരികയാണ്, കരയേണ്ട കുഞ്ഞെ എന്നൊക്കെ, അല്ല സോറി, നയന ആ അതെ ആശ്വസിപ്പിച്ചിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട് എന്താണ് എന്ത് പറ്റി എന്നുള്ളത് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അവളില്ലേ അവളുടെ റൂമിൽ മോള് കയറിയതിനെ മോളെ അവൾ അനാമിക തല്ലി എന്നറിയും. അല്ല ആ ആ അത്രയ്ക്കായോ എന്നെ കുഞ്ഞിനെ തല്ലി, മോളിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി സമാധാനിപ്പിക്കാൻ പറയും, മോളെ തല്ലിയോ, മോളതിൽ അവിടെ റൂമിലൊന്നും കയറണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് അങ്ങനെ കുഞ്ഞിൻ്റെ മേലെ കൈവയ്ക്കാറൊക്കെ ആയോ എന്ന് പറഞ്ഞിട്ട് മോളൊന്നും പറഞ്ഞില്ലേ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അവളുടെ റൂമിൽ നിന്ന് എന്തോ പൊട്ടെന്തോ എടുത്തു എന്ന് പറഞ്ഞിട്ടാണ്, കുഞ്ഞുങ്ങളല്ലേ അച്ഛാ മുത്തശ്ശ, അത് ഇങ്ങനെ ഓടി നടന്ന് കളിക്കണതല്ലേ, അപ്പോൾ ആരുടെ റൂമാണെന്നൊന്നും കുഞ്ഞിനറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. ആഹാ ഇതിപ്പോൾ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയും മുത്തശ്ശി. ഇനിയിപ്പോൾ നാളെയും ഈ കുഞ്ഞിനോട് ഇങ്ങനെ കാണിക്കില്ലേ, അതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ പറയും പിന്നെ എന്താണ് അതിപ്പോൾ തന്നെ ചോദിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്നറിയണം മുത്തശ്ശൻ. അപ്പോൾ പറയും ഇങ്ങനെ എന്താണ് ഈ അല്ലെങ്കിൽ ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്, ഇപ്പോൾ ഞാൻ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ച് വിടുന്നതുകൊണ്ടാണ് ഇനി അത് പറ്റില്ല അവിടെ എന്ന് പറയും. ഇപ്പോൾ തന്നെ ഞാൻ ചോദിക്കുന്നത് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ത്രിമൂർത്തികൾ മൂന്നാളും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് അവിടെ, പിന്നെ ജലജിയും കന്ന മറ്റേ ജാനകിയും അനാമികയും കൂടെ. അപ്പോൾ പറയും അന്ന് എവിടെയോ കടന്നൊരു കൊച്ചിനെ എടുത്തും കൊണ്ട് വന്നിട്ട് അച്ഛൻ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്നറിയോ. അപ്പോൾ അച്ഛൻ പിന്നെ അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ ഇതിൽ വളർത്തിയാൽ പോരെ, ഇങ്ങോട്ട് കൊണ്ടുവരണമായിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ ജലജ പറയണം. അപ്പോൾ പറയും പിന്നെ നീ നീ തല്ലിക്കോ, അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കേ വലിഞ്ഞു കയറി വന്നവരൊന്നും ഇവിടെ ഭരണം നടത്താൻ നിൽക്കണ്ട എന്നൊക്കെ പറയുമ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ അച്ഛനും പിന്നെ അമ്മയും കൂടി അങ്ങോട്ട് വരുന്നത്, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ വേഗം അവൾ പോയി പറഞ്ഞു തോന്നുന്നു അവരിങ്ങോട്ട് വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് മൂന്നാളിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക. അപ്പോൾ പറയും ഞാൻ കൊണ്ടുവന്നതാണ് ചന്തുമോളെ, അവളെ അവൾക്ക് ഇവിടെ യാതൊരു തര ഉപദ്രവവും ഉണ്ടാകരുത് ആരുടെ കയ്യിൽ നിന്നും എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ എൻ്റെ റൂമിൽ കയറിയതുകൊണ്ടാണ് ഞാൻ തല്ലിയത് പറയും. അപ്പോൾ ഇങ്ങനെ നോക്കും മുഖത്തേക്ക്, അനാമികയുടെ മുഖത്തേക്ക്. അപ്പോൾ മോളെ ആര് ആരുടെ റൂമിൽ കയറി എന്നുള്ളതല്ല, കുഞ്ഞാണത്, അതങ്ങനെ ഓടി നടന്ന് കളിക്കേണ്ട പ്രായമാണ്, ഇന്ന ആളുടെ റൂമിൽ കയറാൻ പാടോ ഇല്ലെന്നൊന്നും അതിനറിയില്ല. അതുകൊണ്ട് മേലാൽ കുഞ്ഞിനെ ഉപദ്രവിക്കരുത്. അങ്ങനെ വല്ലവരും ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഈ വീട് വിട്ട് പൊയ്ക്കോണം എന്നിങ്ങനെ പറയും. അപ്പോൾ ജലജ എടുത്ത വഴിക്ക് പറയും, അച്ഛാ അച്ഛനെന്തിനാണ് കണ്ണി കണ്ട എവിടെയോ കടന്ന് പെണ്ണിന് വേണ്ടി ഇങ്ങനെ പറയാൻ നിൽക്കുന്നത്, അച്ഛനങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും നീ അങ്ങനെ തന്നെ പറയണം, കാരണം നീയും എവിടെയോ കടന്നൊരു പെണ്ണാണ്, ഏ തെണ്ടി തിരിഞ്ഞ് നടന്നിരുന്ന നിന്നെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ മകളെ പോലെ വളർത്തിയില്ലേ, എല്ലാ സുഖ സൗകര്യങ്ങളും തന്നില്ലേ, അപ്പോൾ അപ്പോൾ നീ തന്നെയാണത് പറയേണ്ടത് എന്നറിയും. ആര് സ്നേഹിച്ചില്ലെങ്കിലും നീ സ്നേഹിക്കണം, നീ ആ സ്റ്റേജ് അതുപോലത്തെ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്, അത് നീ മറക്കണ്ട എന്ന് പറയുകയാണ്.
അത് ഞാൻ വന്ന പോലെയാണ് പറയും. നീ വന്ന പോലെ തന്നെ നീ വന്നതിനെക്കാട്ടിലും ഒരു പടിയും കൂടെ കൂടുതൽ ഇതുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ഈ മുത്തശ്ശനറിയാലോ ഏതോ ഒരു പേരക്കുട്ടിയുടെ കുട്ടിയാണ് എന്നുള്ളത് അറിയാം. അപ്പോൾ അത് ജലജ ആരുടെ ആരുമല്ല, ജലജനെ അവരവരുടെ ഇഷ്ടത്തിന് കൂട്ടിയും കൊണ്ട് വന്നതാണ്. അപ്പോൾ പിന്നെ പറയും അതുകൊണ്ട് നീ വന്നതിനെക്കാട്ടിലും കൂടുതൽ ഇത് അടുപ്പത്തോടു കൂടി വന്നതാണ്, അടുപ്പമുള്ള കുട്ടിയാണ് ഞങ്ങൾക്ക് ചന്തു. അതുകൊണ്ട് മേലാൽ പിന്നെ ഈ ഈ കുഞ്ഞിനോട് ആരെങ്കിലും മോശമായി പെരുമാറിയ കുഞ്ഞിനെ തല്ലിയാൽ അപ്പോഴേ ഞാൻ എൻ്റെ സ്വഭാവം പിന്നെ ഇതാക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും അന്നേ ഈ വീട് എന്താണ് ഭാഗം വെച്ചാൽ മതിയായിരുന്നു. അതെ, അത് ഞാൻ ചെയ്യാൻ നിന്നതാണ്. അന്ന് ആദർശാണ് പറഞ്ഞത് അത് വേണ്ട എന്നുള്ളത്. കാരണം ആദർശിനറിയാം ആരൊക്കെ ആരൊക്കെ എപ്പൊക്കെ വിടണം എന്നുള്ളത് അവനറിയാം. അതുകൊണ്ട് ആദർശ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അത് ഞാൻ ചെയ്യാതിരുന്നത് അറിയാം. അപ്പോൾ ജലജ പറയും അങ്ങനെ ഇപ്പോൾ ചെയ്തിരുന്നെങ്കിൽ കിട്ടിയത് കൊണ്ട് എവിടെയെങ്കിലും പോയി സമാധാനമായിട്ട് കഴിയാമായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് ജലജ. അപ്പോൾ അതിന് ജാനകിയും ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയും പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ പിന്നെ സംസാരിക്കേണ്ട, എനിക്കറിയാം എപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചിട്ടാണ് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നടക്കില്ല എന്ന് പറയും. അപ്പോൾ അനാമി അനാമിക പറയും എൻ്റെ റൂമിൽ അങ്ങനെ ആരും കയറേണ്ട ഇതൊന്നുമില്ല, അങ്ങനെ ഒരു അവസരം വന്നാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകും, എൻ്റെ അച്ഛനും അമ്മയും എന്നെ സംരക്ഷിച്ചോളൂ എന്ന് പറയും. അപ്പോഴേക്ക് അനിയും വരുന്നുണ്ട്. അനിയും പറയും മര്യാദയ്ക്ക് സംസാരിക്കടി, നീ ആരോടാടി സംസാരിക്കുന്നത്, മുത്തശ്ശനോട് ആരും ഇങ്ങനെ നിന്ന് സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്ന് സംസാരിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ അനിയനെ കത്തി കയറുകയാണ്. അപ്പോൾ പറയും ഏട്ടാ നീ മിണ്ടാതിരിക്കടാ, അറിയാം അമ്മ മിണ്ടാതിരിക്കുക, അമ്മ അമ്മ വേണമെങ്കിൽ അമ്മ തലയിൽ കയറ്റി വെച്ചോ, അല്ലാണ്ട് ആ മുത്തശ്ശനോട് ഇങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ മുത്തശ്ശനാൻ പറഞ്ഞ മുത്തശ്ശൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പറയും ഞങ്ങളെ മുത്തശ്ശനാണ് ഇനി ഞങ്ങൾക്ക് വലുത്. അപ്പോൾ പറയും ഓ ഇവിടെ എപ്പോഴും രാജഭരണമൊന്നുമില്ല, രാജഭരണമൊക്കെ കഴിഞ്ഞു എന്ന് പറയും അനാമിക. മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് പോകും ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു തക്കീതും കൊടുത്ത് മുത്തശ്ശനും മുത്തശ്ശി പോകും. അപ്പോൾ അനാമിക പറയും രാജഭരണമൊക്കെ കഴിഞ്ഞു, ഇവിടെ രാജഭരണം എന്നല്ല പറയും, ഇത് ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഭരണം ഉണ്ട്, അത് ഞങ്ങളെ മുത്തശ്ശനാണ് ഭരിക്കേണ്ടത് അനി അനി പറയുക. കാരണം എൻ്റെ മുത്തശ്ശൻ അത്രയും അസുഖമായി കിടന്നിട്ട് ഞങ്ങൾ കയറിയ പ്രാർത്ഥിക്കാത്ത അമ്പലങ്ങളില്ല അറിയോ, ഞങ്ങൾ അത്രയ്ക്കും ബഹുമാനിക്കുന്ന ഞങ്ങളെ മുത്തശ്ശനെ. ആ മുത്തശ്ശനെ മക്കളൊക്കെ നീ നേരെ നിന്ന് സംസാരിക്കാൻ മാത്രമൊക്കെ നീ ആയോ, ഇനി നീ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ പുറത്താവും നീ എന്നൊക്കെ പറഞ്ഞിട്ട് അനി കുറേ അങ്ങോട്ട് പറയുകയാണ്. അങ്ങോട്ട് മര്യാദയ്ക്ക് നിന്ന് സംസാരിച്ചോ, കുഞ്ഞുങ്ങളാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, എല്ലാ റൂമുകളിലും കയറി ഇറങ്ങും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ ഞാൻ ഇനി പറയാം മോളോട്, നിങ്ങളുടെ ഇന്ന് റൂമിൽ കയറണമെന്ന് ഞാൻ മോളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പറഞ്ഞു മേലാൽ നീ വലിയ ഇതാണെങ്കിൽ നീ പുറത്തായിരിക്കും എന്ന് പറയും. അപ്പോൾ അമ്മ വേണമെങ്കിൽ അമ്മ താലോലിച്ചു ഇരുന്നിട്ട് അനി ജാനകിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ നമ്മുടെ നവ്യ നവ്യ കയ്യിലിങ്ങനെ നെയിൽ പോളിഷൊക്കെ ഇങ്ങനെ ഇട്ട് സുന്ദരിയായിട്ടിരിക്കുമ്പോഴേക്കും ഇവൻ അബി അങ്ങോട്ട് വരികയാണ്. കയ്യിൽ രണ്ട് കവറൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ അപ്പോൾ ഫോൺ എടുത്തിട്ട് വിളിക്കാൻ നിൽക്കുമ്പോഴേക്കാണ് അബി വരുന്നത്. അപ്പോൾ പറയും ആ നീ വന്നോ, നീ എന്താ ഞാൻ വിളിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്ത് എന്ന് ചോദിക്കുകയാണ് പിന്നെ അനാ നവ്യ. അപ്പോൾ പറയും, ഫോൺ കട്ട് ചെയ്തത് നീ ഞാൻ എവിടെയെന്ന് നീ അറിയില്ലേ എന്നറിയും. ആ അറിയാൻ വേണ്ടിയല്ലേ വിളിച്ചത് എന്നറിയും. അപ്പോൾ പിന്നെ ഞാനങ്ങനെ നിനക്ക് ഈ സർപ്രൈസ് തരിക എന്നറിയും. സർപ്രൈസ് ചോദിക്കും. അതേ അറിയും. ആ ഇതാന്ന് പറഞ്ഞിട്ട് ക ഇത് കവറ് കൊടുക്കുക. അപ്പോൾ പറയും, ഞാൻ നിന ഇത് നോക്ക്, തുറന്ന് നോക്കി പറയുമ്പോൾ എന്താ അത് പറയും. നീ എനിക്ക് കുറേ സാധനങ്ങളിപ്പോൾ മേടിച്ച് തരുന്നുണ്ടല്ലോ. ആ നിനക്ക് കുഞ്ഞിന് മേടിക്കുന്നുണ്ട്, നീ ഇപ്പോൾ അത് തുറന്ന് നോക്കുക എന്താണെന്ന് അറിയും. ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ സാരി, സാരിയോ എന്നറിയും. അപ്പോൾ പറയും, ആ ഇതിപ്പോൾ ഞാൻ എടുക്കാൻ പോകുമ്പോഴാണ് നീ എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ നീ നിൻ്റെ അടുത്ത് ഞാൻ പറയില്ല ഞാൻ എൻ്റെ സ്ഥലത്ത്, അപ്പോൾ നിനക്കിത് അപ്പോൾ നിനക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് എനിക്ക് തരാൻ പറ്റുമായിരിക്കും. അപ്പോൾ പറയും, നീ എനിക്കിപ്പോൾ ഒരുപാട് സാരികളൊക്കെ മേടിച്ച് തരുന്നുണ്ടല്ലോ അറിയും. ഉവ്വ്, നീ സാരി ഉടുക്ക്, നീ സാരി ഉടുക്കുന്നതാണ് ഭംഗി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ ഭയങ്കര സ്നേഹമായിട്ട് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അബീനെ. പക്ഷെ അവൻ ദുഷ്ടൻ, അവൻ്റെ മുഖം കണ്ടാൽ ദുഷ്ടത്തരെ അവൻ്റെ കയ്യിലുള്ളൂ എന്നുള്ളത്. അപ്പോൾ അവൻ എന്നിട്ടിങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ് നമുക്ക് നീ വാ, നമുക്ക് വീട്ടിൽ പിന്നെ അങ്ങോട്ട് അനന്തപുരിക്ക് പോയതിന് ശേഷം നമുക്ക് എല്ലായിടത്തും പോകണം, നിന്നെ ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകാമെന്ന് പറയും. ആ വേണം അബി, എനിക്ക് കുറേ സ്ഥലങ്ങളിൽ പോകണം, കുറേ ഭക്ഷണം കഴിക്കണം, അങ്ങനെ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ പറയും, ഓ അതിനെന്താ നമുക്ക് പോവാം, നമുക്ക് അത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് മോനെ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് നമുക്ക് പോവാം എന്നിങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ സംസാരിക്കുക. അപ്പോൾ എന്തോ ആദർശേട്ടൻ്റെ എന്തോ പറയുമ്പോൾ ആ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ, അല്ല ഇത് സോറി ആദർശിൻ്റെ കാര്യമല്ല, ഇത് നിനക്ക് ഒരു ബ്രാഞ്ച് ഇത് നോക്കാൻ ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചോ നോക്കുമ്പോൾ ഒന്നല്ല രണ്ടും മൂന്നും ബ്രാഞ്ചൊക്കെ ഇനിയിപ്പോൾ എന്നെ ഏൽപ്പിക്കാം, അത് അവർക്ക് തരാതെ നിവർത്തില്ലല്ലോ എന്നറിയും. അതെന്താ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഉണ്ട്, നിനക്കറിയില്ല, അതിൻ്റെയൊക്കെ പിന്നിലൊരു കളിയുണ്ട്, നീ കണ്ടോ എന്നറിയും. എന്തായാലും നമ്മുടെ കുഞ്ഞു വന്നതൊരു ഭാഗ്യമായില്ലേ. അതെ അതെ, നമ്മുടെ കുഞ്ഞ് വന്നതൊരു ഭാഗ്യം തന്നെയാണ്. ഇനിയാണ് നിൻ്റെ എന്നിട്ട് നമുക്ക് അടിച്ച് പൊളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ബ്രാഞ്ച് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കയ്യിലെ വരുമാനം മുഴുവൻ അവനാന്നാണ് തോന്നുന്നു, എനിക്കറിയില്ല അതിൻ്റെ സംഭവം എന്താ ഉദ്ദേശിക്കണമെന്നില്ല. അപ്പോൾ പറയും നമുക്കപ്പോൾ അടിച്ച് പൊളിക്കാൻ പറയും, ഒന്നല്ല ചിലപ്പോൾ മൂന്ന് ബ്രാഞ്ചൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ വരുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ സംസാരിച്ച് ഭയങ്കര സന്തോഷത്തിലാവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശുണ്ടല്ലോ, മറ്റേ ആ കുട്ടിയുടെ വീട്ടിൽ പോവാണ്. പിന്നെ എന്താണ് അനർഘയുടെ വീട്ടിൽ. അപ്പോൾ ആ ഒരു വീട് ഒരു നല്ല ഭംഗിയുള്ളൊരു വീടാണ്. അതിൻ്റെ ഉള്ളിലിങ്ങനെ അനഘ ഇങ്ങനെ കിടക്കാൻ ചലനമില്ലാതെ. അപ്പോൾ അനഘയെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീനെ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ആദർശ്. അപ്പോൾ ആദർശ് ആ ചെല്ലുമ്പോൾ ആ സ്ത്രീ കുട്ടിക്ക് ഇങ്ങനെ കഞ്ഞിയോ അങ്ങനെ എന്തോ ലിക്വിഡായിട്ടുള്ള എന്തോ ഇങ്ങനെ കോരി കൊടുക്കുകയാണ്, കോരി കൊടുക്കുക. അപ്പോൾ ആ സാറോ എന്ന് പറഞ്ഞിട്ട് നീക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ചെല്ലുകയാണ് അങ്ങോട്ട്. ആദർശ് ചെല്ലുമ്പോൾ അങ്ങനെ നോക്കുന്നില്ല, ഇങ്ങനെ അനക്കല്ലാണ്ട് കിടക്കുകയാണ്. പക്ഷേ പുള്ളിക്കാരിക്ക് പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്നത് ഇങ്ങനെ കണ്ണിന്ന് ഇങ്ങനെ കണ്ണുനീരൊക്കെ വന്നിട്ടാണ് പുള്ളിക്കാരി അത് പ്രതികരിക്കുക. അപ്പോൾ എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ പറയും ഇപ്പം എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ ഏയ് ഒരു മാറ്റമില്ല, അതുപോലെയൊക്കെ തന്നെയാണെന്നറിയാം നോക്കാൻ നിൽക്കുന്ന ഹോം നേഴ്സ് പറയും ഒരു മാറ്റമില്ല സാറേ, പിന്നെ സാറ് ഇത്രയും നല്ലൊരു വീടെടുത്ത് തന്നുകൊണ്ട് പിന്നെ ഇങ്ങനെ പോകണു. അല്ല, ഈ വീട്ടിൽ ആ വീട് തന്നെയാണ്, പക്ഷെ അതല്ല വീട്. ഇവർ ഫസ്റ്റിൽ ഇവളെ ഇതിനു വേണ്ടി പോയ ആ വീടല്ല, ഇത് വേറെ വീടാണ്. അപ്പോൾ പറയും, പിന്നെ ഞാനിവിടെ വന്നു പോയി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഫോട്ടോ നീ ചുമരിൽ ആരൊക്കെയോ ചേർന്ന് നിൻ്റെ ബന്ധുക്കാർ ചുമരിൽ ഒട്ടിച്ചത്. പക്ഷെ ഞാൻ ഇതിലൊക്കെ നിരപരാധിയാണ്. അവൾ ചന്തുമോൾ എൻ്റെ കുഞ്ഞല്ല, അത് എനിക്കും നിനക്കും അറിയാം, നിനക്കേ അറിയുള്ളൂ നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാന്നുള്ളത് നിനക്കേ അറിയുള്ളൂ. അപ്പോൾ പിന്നെ അത് തെളിയുന്നവരെ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സംരക്ഷിച്ചോളാം. എൻ്റെ ഭാര്യയ്ക്ക് മുത്തശ്ശനും എല്ലാ സത്യങ്ങളും അറിയാം, പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നിനക്കും അറിയാം. പിന്നെ എൻ്റെ ഫോട്ടോസ് എങ്ങനെ വന്നു എന്നുള്ളത് ഇപ്പോൾ എനിക്കതാണ് എനിക്കറിയാത്തത്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് നീ വിഷമിക്കരുത്, കുഞ്ഞിനെ ഞങ്ങൾ പൊന്നു പോലെയാണ് നോക്കുന്നത്, മോളുടെ ഒരു ഇതും നീ അറിയണ്ട എന്ന് പറയും. നാളെ ഇനിയിപ്പോൾ അവളെ സ്കൂളിൽ ചേർക്കണമെങ്കിലും എൻ്റെ ഭാര്യ നന്നായിട്ട് തന്നെയാണ് മോളെ നോക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് അറിയാം എങ്ങനെയാണ് ഈ കുഞ്ഞിപ്പോൾ അവിടെ എത്തിയത് എന്നുള്ളത് നയനയ്ക്ക് അറിയാം. അതുകൊണ്ട് അവൾ എന്നാലും മോളെ പൊന്നുപോലെ നോക്കണ പറയുമ്പോൾ ഇവളിങ്ങനെ അനാമിക ഇങ്ങനെ സോറി അനഘ ഇങ്ങനെ കരയാണ്. കരയുന്ന സമയത്ത് പറയും, അത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കരയുന്നത് കാണാം, അതേ ഉള്ളൂ ഇപ്പോൾ ആകെ ഒരു റെസ്പോണ്ട് എന്ന് പറയാൻ അത് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ് ശ്രീ. പറയും, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട നീ, പിന്നെ നിനക്ക് കിട്ടുന്ന മികച്ച ചികിത്സ തന്നെ നമുക്ക് പിന്നെ ഞാൻ തരുന്നുണ്ട്. അതുപോലെ കുഞ്ഞിൻ്റെ കാര്യത്തിലാണെങ്കിലും മുത്തശ്ശനാണ് മോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. മുത്തശ്ശൻ കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ അറിയാലോ, ഏറ്റവും നന്നായിട്ട് തന്നെയാണ് മോളെ അവിടെ നോക്കുന്നത് എല്ലാവരും. അതുകൊണ്ട് മോളെ കാര്യത്തിൽ നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് അനഘ. അപ്പോൾ അവൾക്ക് ഭയങ്കര, കാരണം അവളുടെ മുഖത്തുനിന്ന് ഇങ്ങനെ അറിയാം ആ സങ്കടം, സംസാരിക്കാനൊന്നും നിവർത്തിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് ആദർശ് ഇറങ്ങുമ്പോഴൊക്കെ കാണാം അബി കാറും കൊണ്ട് വരുന്നു. അബി കാറും കൊണ്ട് വരുന്ന സമയത്താണ് നമ്മുടെ ആദർശിൻ്റെ കാർ അവിടെ കിടക്കും കാണാം, ആദർശ് ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ ആദർശ് ചെരുപ്പ് ഇട്ടിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോൾ അബി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ കാറൊരു ഓരം നിർത്തിയിട്ട് അങ്ങോട്ട് ഇറക്കി വരുമ്പോൾ ഏ ഏട്ടനോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ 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 ആദർശ് കാണും ചെയ്യും അബീനെ. അപ്പോൾ പറയും ഇവനെന്താ ഇവിടെ എന്ന് പറയും. അപ്പോൾ ഏട്ടനെന്താ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശ് അങ്ങോട്ട് ചെല്ലുക, നീ എന്താ ഇവിടെ ചോദിക്കും. അല്ല ഏട്ടനെന്താ ഇവിടെ? ഞാൻ അനഘയെ കാണാൻ വേണ്ടി വന്നത്. ഓ അപ്പോൾ അത് ശരി, അപ്പോൾ ഏട്ടൻ ചന്തുമോളുടെ കുഞ്ഞ് അല്ല ചന്തുമോള് ഏട്ടൻ്റെ കുഞ്ഞാണെന്ന് ഉറപ്പാണല്ലേ എന്ന് പറയും. അപ്പോൾ പറയും നീ എന്താ പറയുന്നത് എന്ന് പറയും. അപ്പോൾ ഞാൻ അനഘയുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടി വന്നത്, എന്തായാലും അവൾ ഒന്നും റിക്കവർ ആയിട്ടില്ലല്ലോ ഇതുവരെയും, കിടക്കുന്ന കിടപ്പിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്, ഒന്നും മിണ്ടാനോ. അപ്പോൾ എന്താണ് വിവരം എന്നറിയാൻ ഞാനിവിടെ വരുന്നുണ്ട്, അതിനെന്താ കുഴപ്പമെന്ന് പറയുമ്പോൾ അപ്പോൾ ചന്തു ചന്തുമോള് ഏട്ടൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം ഉറപ്പിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നീ അനാവശ്യം പറയരുത് എന്ന് പറയും. ഞാൻ അനാവശ്യം പറഞ്ഞില്ലല്ലോ, ഏട്ടനല്ലേ ഇപ്പോൾ ഇവിടെ വന്നത്, ഞാൻ ഇവിടെ വന്നതുകൊണ്ട് ചന്തുമോൾ എൻ്റെ കുഞ്ഞാവോ നിങ്ങൾക്ക് പറയും. അല്ലേ ഞാൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടാ, അങ്ങനെ എങ്ങനെയെന്ന് അങ്ങനെ കൊള്ളിച്ച് പറയും. അപ്പോൾ പറയും ഇതാ നിൻ്റെ ചി നീ വഷളനാണെന്ന് എനിക്കറിയാം കാര്യം കാര്യം പക്ഷേ ഇല്ലാത്ത അനാവശ്യങ്ങൾ വിളിച്ച് പറയരുത് എന്ന് അങ്ങനെ പറയും. ഞാൻ അനാവശ്യങ്ങളൊന്നും പറയില്ലല്ലോ, ഞാൻ കണ്ട സത്യമല്ലേ പറഞ്ഞത്, അതിരിക്കട്ടെ നീ എന്തിനാ ഇങ്ങോട്ട് വന്ന് പറയും വന്നത് എന്ന് പറയും. അപ്പോൾ ഞാൻ ഞാൻ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ് അബി, സോറി ആദർശ്. അപ്പോൾ അബി പറയും, ഞാൻ വിവരങ്ങളറിയാൻ വേണ്ടിയിട്ട്. എന്ത് വിവരങ്ങളറിയാൻ നീ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കും. അല്ല, അവളുടെ നില നില എങ്ങനെയെന്ന് അറിയാൻ വേണ്ടി. എന്ത് നില എന്നൊക്കെ വെച്ചിട്ട് ആദർശ് ദേഷ്യം. അതായത് ഒരു കാര്യം ഞാൻ പറയാം, ഇല്ലാത്ത ആരോപണങ്ങളെ ആരോപണങ്ങളെ എൻ്റെ നേരെ കെട്ടിച്ചമച്ചിട്ടുണ്ടെങ്കിലേ നിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് ഞാൻ മാറ്റുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടിക്കാൻ ചെല്ലുകയാണ് നമ്മളെ ആദർശ്. കാരണം ആദർശിന് അത് അത്ര പിടിക്കുന്നില്ല. അബി എങ്ങനെങ്കിലും ആ കുട്ടിയുടെ തല കൊണ്ട് കുട്ടിയെ കൊണ്ടിട്ട് അവരുടെ തലയെ കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. കാരണം അവനാ ഊരാൻ കൊടുക്കുന്ന ഊരി പോരണം. അപ്പോൾ പറയും, എന്തായാലും അത് ഉറപ്പിക്കാം, ഇനിയിപ്പോൾ നാളെ ഇനിയിപ്പോൾ ഏട്ടനിപ്പോൾ ഈ കുഞ്ഞ് ഏട്ടൻ്റെ അല്ലാന്ന് പറഞ്ഞാലും നാളെ അവൾ അവൾ വരില്ല അവളെ കുഞ്ഞിനെ അന്വേഷിച്ചിട്ട്. അപ്പോൾ അവൾ പറയില്ലേ എന്ന് പറയും. അവൾ പറയും, അവൾക്കല്ലേ അറിയുള്ളൂ അവളെ കുഞ്ഞ് ആരുടെ കുഞ്ഞാന്നുള്ള അവൾക്കല്ലേ അറിയാം. അപ്പോൾ അവൾ സത്യമല്ലേ പറയുക എന്ന് ചോദിക്കുകയാണ് ആദർശ്. ആ പൊട്ടൻ അത് ആലോചിക്കുന്നില്ല. അപ്പോൾ അവൻ്റെ കാരണം അവനങ്ങോട്ട് തീരുമാനിച്ചിരിക്കുകയാണ് അത് ആദർശിൻ്റെ കുഞ്ഞാണെന്ന് അനാമി അല്ല സോറി അനഘ അങ്ങനെ പറയുള്ളൂ എന്ന്. അപ്പോൾ അവൾ സത്യമേ പറയുള്ളൂ, ഇനി എന്തായാലും സത്യമേ പറയുള്ളൂ. കാരണം അവൾക്ക് നല്ല മെച്ചപ്പെട്ട കാര്യം എല്ലാ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നോക്കുന്നത് ആദർശാണ്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളാണെങ്കിലും അയാൾ അത്രയും ഉറപ്പ് കൊടുത്തിരിക്കുക, കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് പറഞ്ഞിട്ട് ഇവൻ അഭി ചതിയൻ കൊടുത്തതിനെക്കാട്ടിലും വലിയ പിന്നെ ഇതാണ് അയാൾ കൊടുത്തിരിക്കുന്നത്. ഒന്നുകൊണ്ടും പേടിക്കേണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ തീർച്ചയായിട്ടും നാളെ ആ കുട്ടിക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആദർശിൻ്റെ കുഞ്ഞല്ല അബിയുടെ കുഞ്ഞാന്നുള്ളു പറയില്ലേ അങ്ങനെ. അപ്പോൾ അതിങ്ങനെ പറയും. അപ്പോൾ പറയും എന്തായാലും അവൻ അങ്ങനെ പറയുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അതിൽ അബി ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. കാരണം അവളത് സംസാരശേഷി തിരിച്ചു കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പോൾ ഏട്ടൻ തന്നെയാണോ ഈ രഹസ്യങ്ങളൊക്കെ പുറത്താവാതിരിക്കാൻ അവളെ ഇങ്ങനെ കടത്തിയത്? ഏട്ടൻ ഡോക്ടറെ സ്വാധീനിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്ത് എന്ന് ചോദിക്കുകയാണ് ആദർശിനോട് അബി. അതിൽ അബി അങ്ങോട്ട് ആദർശം അങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലാൻ നമ്മൾ പിടിച്ചു കൊണ്ടുപോയി കാറിന് മുകളിൽ കൊണ്ടുപോയി ഒറ്റ ഇടി ഇടിക്കും. അപ്പോൾ പറയും, അനാവശ്യം നിൻ്റെ നീ നീ ഭയങ്കരനാണെന്ന് എനിക്കറിയാം, നിൻ്റെ സ്വഭാവം എനിക്കറിയാം, പക്ഷേ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ആദർശ് അബിനോട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കാരണം എങ്ങനെയെങ്കിലും അതിൻ്റെ തലയിൽ കൊണ്ടുപോയി വെക്കണം, ആദർശിൻ്റെ തലയിൽ കൊണ്ടുപോയിട്ട് ഇത് വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും ഇന്നത്തെ പവി പത്തരമാറ്റ് മിസ് ചെയ്യാണ്ട് കാണുക, നല്ല എപ്പിസോഡാണ്. അതുപോലെ അനാമികയ്ക്ക് നല്ല താക്കീത് കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ, അടി ആട്ടി ഓടിക്കുന്ന പോലെ തന്നെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കേൾക്കുന്നവരാണ് കേട്ടോ. പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും, പിന്നെ ഡയലോഗുകളൊക്കെ അത്രയ്ക്കൊന്നും വരില്ല. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.